ഇതുണ്ട് ഇരുമ്പമ്പുളി. നമ്മുടെ ഇരുമ്പമ്പുളി മരത്തേലുണ്ടായതാണ്. ഞാൻ ചെറിയൊരു മരം നട്ടു വെച്ചിട്ടുണ്ട്. അത്തേലിപ്പോൾ എന്നും ഉണ്ടാകുന്നുണ്ട്. ആ കൂട്ട് ഞാൻ കുറച്ചങ്ങ് പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് വെച്ച് നമുക്കൊരു സൂത്രപ്പണി ഉണ്ടാക്കാം. നമ്മുടെയൊക്കെ ബാത്റൂമിൽ ചെളി പിടിച്ച ഹാർപ്പിക്കൊന്നും ഇല്ലാണ്ട് എങ്ങനെ കഴുകിയെടുക്കാമെന്ന് നമുക്കത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇരുമ്പം പുളി, അത് നമുക്ക് കുറച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്താണെങ്കിൽ അരയ്ക്കാൻ എളുപ്പമുണ്ട്, അല്ലെങ്കിൽ മറ്റേ വലിയ ജാറിനകത്ത് അരച്ചാലും മതി. ഇതിലേക്കൊരു 3-4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഒരു നാരങ്ങയും കൂടി ഇട്ടാലും കുഴപ്പമില്ല, നാരങ്ങയുടെ സ്മെല്ല് കിട്ടിക്കോളും. അതിൻ്റെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ എപ്പോഴും നാരങ്ങ ഉണ്ടാവണമെന്നില്ല. ഇരുമ്പുളിയൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിൽ കിടന്ന് തന്നെയുണ്ട്, ഉപ്പുമുണ്ട്. അതിന് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അത് അരച്ചെടുത്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിനകത്താണെങ്കിൽ നല്ല പോലെ അരച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ഇരുമ്പമ്പുളി ഉപ്പും ഇട്ട് അരച്ചെടുത്തേനത് അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുവാണെങ്കിലേ, അല്ലെങ്കിൽ അകത്തേക്കടെ തേക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കഴുകിക്കളയാനൊക്കെ ബുദ്ധിമുട്ട് വരില്ലേ. ഇതും കൂടെ കൂട്ടിയിട്ടുണ്ട് തേച്ച് നോക്കി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്രയും വെള്ളം നമ്മൾ കുറച്ചല്ലേ എടുത്തുള്ളൂ, ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത വഴി നോക്കാം. നമ്മുടെ ബാത്റൂം ഇതാണ്. നമ്മുടെ വാഷ് ബേസിൻ. ആദ്യം വാഷ് ബേസിനിലൊന്ന് കഴുകി നോക്കാം. തുണി എടുത്തിട്ട് മുക്കിയിട്ട് നോക്കി നല്ല വെള്ളയായിട്ട് വരും. നോക്കി കൊള്ളാലോ, കണ്ടോ? ഇനി ഹാപ്പിക്കൊന്നും വേണ്ട. ഇനി ഓ, ഇത്ര നല്ല വൃത്തിയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഹാർപ്പിക്ക് വേണം, ബ്രഷ് വേണം. ഓ, നമ്മുടെ വൃത്തം പരിപാടി. കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം താഴെ ചടിച്ചു. ഒരു സാധനം തട്ടിയതാ. നല്ല പോലെ വെളുത്തില്ലേ നോക്കി. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഹാർപ്പിക്കും വേണ്ട, ഒന്നും വേണ്ട. ഇതൊരു സൈസ് ആസിഡ് തന്നെയാണ്. എന്താ ആ അരിക്കാണ്ട് എടുത്തായിരുന്നെങ്കിൽ ഒരു കൂടെ ആയേനെ. നല്ല വൃത്തി. നമുക്ക് ഈ ഭിത്തിയിലൊക്കെ ഒന്ന് തേച്ച് നോക്കാം. വെള്ളത്തിൽ മുക്കിയിട്ട് നല്ലപോലെ പോകുന്നുണ്ട്. കണ്ടോ, ചെളി പിടിച്ച് കണ്ടോ. ഇരുമ്പമ്പുളിയും കൊണ്ട് ഇത്രയും നല്ല ഉപകാരം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ച് കാണില്ല. വെള്ളം ഒഴിച്ചപ്പോൾ നല്ല വൃത്തിയായി.
വെള്ളം വേഗം ഒഴുകി ചാടിപ്പോണുണ്ടോ? അവിടെ ഒഴിക്കണം ഇവിടെ ഒഴിക്കണം തമ്മിലുള്ള വ്യത്യാസം. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇരുമ്പുളി കിട്ടുമ്പോൾ നല്ല പരിപാടിയാണ്. ഇത് മാത്രമല്ല, ഈ അണുക്കളുള്ളിടത്തൊക്കെ തേച്ചാലും മതി. വാഷ് ബേസ് മാത്രമല്ല, പാത്രങ്ങളൊക്കെ ഇനി അതൊരു ദിവസം വീഡിയോ ആയിട്ട് കാണിച്ചു തരാവേ.
നല്ലപോലെ വെളുത്തു.
ഹാർപ്പിക്കും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈ വാഷ് ബേസിനും കൂടെ കഴുകി നോക്കാം. എന്നിട്ട് നല്ല പോലെ കഴുകി കളയണം കേട്ടോ. ഈ പുളിപ്പുള്ളതുകൊണ്ടേ നല്ല പോലെ വെള്ള കളറായില്ലേ. ചെളി ഉണക്കി. നല്ല വെള്ള തൂ വെള്ളയായി. എല്ലാവരും ഇരുമ്പുളി കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കട്ടോ. നമുക്ക് ഇതും കൂടെ ഇങ്ങനെ തൂത്തെടുത്തേക്കാം. ചെളിയില്ല എന്നാലും. ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വീഴും.
അടുക്കളയിലെ അടുപ്പിൻ്റെ അവിടെയുള്ള സ്ഥലം ഇത്. നമുക്ക് ഇത് നല്ല വൃത്തിക്ക് തന്നെയാണ്. നല്ല പോലെ വെളുത്തു. ഈ പാടുപടി ഇങ്ങനെ ഉള്ളതാണേ. നല്ല പോലെ വെളുത്തില്ലേ? ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ.